നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ വളരെ ശക്തിയേറിയ മന്ത്രങ്ങളിലൊന്നാണ് പറയാൻ പോകുന്നത്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. Bhadrey Narayanna. ത്രിമൂർത്തികളിൽ പ്രധാനിയും ആശ്രിതവത്സലനുമാണ് മഹാദേവൻ. നിത്യേന ശിവനാമം ജപിക്കുന്നവർ സമസ്ത ദുഃഖങ്ങളിൽ നിന്നും കരകയറും. അദ്ദേഹത്തിനെ മനസ്സിരുത്തി ധ്യാനിക്കുമ്പോൾ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ മോചനം നേടുന്നതിനും സഹായിക്കും. ശിവാഷ്ടകം ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ വളരെ ശക്തിയേറിയ ഒരു മന്ത്രമാണ്. ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ ക്ഷിപ്രകോപിയുമാണ്. ക്ഷിപ്രകോപിയായ ഭഗവാനെ ശാന്തസ്വരൂപനാക്കുന്നതിന് ശിവാഷ്ടകം ജപിക്കാം. അഷ്ടകം എന്നാൽ 8 എണ്ണം അല്ലെങ്കിൽ 8 ഭാഗങ്ങൾ അടങ്ങിയത് എന്നാണ്. ഭഗവാൻ പരമശിവനെ പ്രകീർത്തിക്കുന്ന 8 ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ശിവാഷ്ടകം. ഈ ശിവസ്തോത്രം എന്നും രാവിലെ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ സപുത്രം ധനം ധാന്യമിത്രം കളത്രം വിചിത്രം സമാസാദ്യ മോക്ഷം പ്രയാതി. അതായത് ധനസമ്പത്ത്, സന്താന സൗഭാഗ്യം, വിവാഹ കാര്യങ്ങളിൽ തടസ്സമുള്ളവർക്ക് നല്ലൊരു വരനെയോ വധുവിനെയോ ലഭിക്കുക, അതുകൂടാതെ തന്നെ ദാരിദ്ര്യ ദുഃഖ നിവാരണം, ഇതിനെല്ലാം ശിവാഷ്ടകം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ശിവാഷ്ടകം ഇപ്രകാരമാണ്. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവൽഭവ്യഭൂതേശ്വരഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഗളേരുണ്ഡമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം ജടാചൂടഗംഗോത്തരം ഗൈർവിശിഷ്യം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. മുദാമാകരം മണ്ഡനം മണ്ഡയന്തം മഹാമണ്ഡലം ഭസ്മഭൂഷാധരം തം അനാദിം യപാരം മഹാമോഹമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ബടാധോനിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാർത്ഥദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നിഗേഹം പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ.
കപാലം ത്രിശൂലം കരാഭ്യാദധാനം പദാംഭോജനമ്രായ കാമം ദധാനം ബലീവർഗയാനം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ശരച്ചന്ദ്രഗാത്രം ഗണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഈ 8 ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ശിവാഷ്ടകം. ഇത് പാട്ടുരൂപേണ യൂട്യൂബിലെല്ലാം ലഭ്യമാണ്. നിങ്ങൾക്കത് കേട്ട് പഠിക്കാവുന്നതാണ്. ഭഗവാൻ ശ്രീ പരമശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി.